20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്രൈസ്തവ മിസ്റ്റിക്കുകളിൽ പ്രധാനിയാണ് വിശുദ്ധ പാദ്രെ പിയോ. 1887 മെയ് 25-ന് ഇറ്റലിയിലെ ബെനവെന്തോ എന്ന ചെറുപട്ടണത്തിലായിരുന്നു ജനനം. ഗേസിയോ മാരിയോ ഫോർജിയാനും മരിയ ജൂസെപ്പയുമാണ് മാതാപിതാക്കൾ. ഫ്രാൻസിസ്കോ എന്നായിരുന്നു പിയോയുടെ മാമോദീസ പേര്. 15-ാം വയസ്സിൽ കപ്പൂച്ചിൻ സന്യാസ സമൂഹത്തിൽ പ്രവേശിച്ച പിയോ 19-ാമത്തെ വയസ്സിൽ കപ്പൂച്ചിൻ സഭയിൽ അംഗമായി വ്രതം ചെയ്തു. 23-ാമത്തെ വയസ്സിൽ 1910 ആഗസ്റ്റ് മാസം 10-ാം തീയതി പൗളോ ഷിനോസി മെത്രാപ്പോലിത്തയിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ചു. 1918 സെപ്റ്റംബർ 20-ാം തീയതി 31-ാമത്തെ വയസ്സിൽ ആദ്യമായി ശരീരത്തിൽ പഞ്ചക്ഷതമുണ്ടായി. സഭാചരിത്രത്തിൽ പഞ്ചക്ഷതമുണ്ടാകാൻ ഭാഗ്യം ലഭിച്ച ആദ്യ വൈദികനാണ് പിയോ അച്ഛൻ. സാൻ ജിയോവാനി റൊറ്റോണ്ടോ ആശ്രമത്തിൽ 51 വർഷം ജീവിച്ച വിശുദ്ധ പിയോ ഒരിക്കൽ പോലും അവധിയെടുത്തിട്ടില്ല. ഈശോ മറിയം നാമം ഉച്ചരിച്ചുകൊണ്ട് 1968 സെപ്റ്റംബർ 23-ാം തീയതി 81-ാമത്തെ വയസ്സിൽ പാദ്രെ പിയോ സ്വർഗത്തിലേക്ക് യാത്രയായി. 1947-ൽ വൈദികനായിരിക്കെ പിയോ അച്ഛന്റെ അടുക്കൽ കുമ്പസാരിക്കാൻ പോളണ്ടിൽ നിന്നു വന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പായാണ് 2002 ജൂൺ 16-ന് പിയോ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നിന്നു പഠിക്കേണ്ട 5 പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. 1. ദിവ്യകാരുണ്യ ഭക്തി. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. പാദ്രെ പിയോയുടെ ജീവിതം ഈശോയുടെ കൂടിയാണ് എന്നും ആരംഭിച്ചിരുന്നത്. രാവിലെ 2:30-ക്ക് ഉണർന്നിരുന്ന വിശുദ്ധ പിയോ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ബലിക്കു തയ്യാറായിരുന്നത്. പ്രഭാത ബലികൾ മണിക്കൂറുകളോളം നീണ്ടിരുന്നു. വിശുദ്ധ കുർബാനയുടെ മഹത്വം തിരിച്ചറിഞ്ഞത് മൂലമുള്ള ആത്മനിർവൃതിയിലും പഞ്ചക്ഷതങ്ങളുടെ തീവ്രമായ സഹനങ്ങളും മൂലമായിരുന്നു വിശുദ്ധ കുർബാന ദീർഘനേരം നീണ്ടുനിന്നിരുന്നത്. വിശുദ്ധ കുർബാനയില്ലാതെ ലോകത്തിന് നിലനിൽക്കാനാവില്ല എന്ന വിശുദ്ധ പിയോയുടെ പ്രബോധനം ഭുവനപ്രസിദ്ധമാണ്. ലോകം മുഴുവൻ അതിന്റെ നിലനിൽപ്പിനായി വിശുദ്ധ കുർബാനയെ ആശ്രയിക്കുന്നു. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള 2 കാര്യങ്ങളാണ് പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നത്. ഒന്നാമതായി, വിശുദ്ധ കുർബാന ബലിയാണ് എന്ന യാഥാർത്ഥ്യം. വിശുദ്ധ കുർബാന നമ്മുടെ കർത്താവിന്റെ കാൽവരിയിലെ ബലിയുടെ പുനരവതരണമാണ്. ആത്മീയമായി ഓരോ ബലിയും ഈശോയുടെ പീഡാനുഭവം, മരണം, ഉത്ഥാനം എന്നീ പെസഹാ രഹസ്യങ്ങളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കും. രണ്ടാമതായി, വിശുദ്ധ കുർബാനയെ നമ്മൾ എപ്രകാരം സമീപിക്കണമെന്ന് വിശുദ്ധ പിയോ പഠിപ്പിക്കുന്നു. എത്രമാത്രം ഭയഭക്തിയോടും സ്നേഹത്തോടും കൂടി കർത്താവിന്റെ ബലിവേദിയെ നാം സമീപിക്കുന്നുവോ അത്രമാത്രം നമ്മൾ അത് വിലമതിക്കും. എത്രമാത്രം വിശുദ്ധ കുർബാനയെ നാം വിലമതിക്കുന്നുവോ അത്രമാത്രം വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. 2. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി.
പാദ്രെ പിയോയ്ക്ക് പരിശുദ്ധ കന്യകാമറിയത്തോട് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു. 1913 പിയോ എഴുതിയ ഒരു കത്തിൽ ഇത് വളരെ വ്യക്തമാണ്. നമ്മൾ ഇവിടെ അമ്മയുടെ മനോഹരമായ മാസത്തിന്റെ അവസാനത്തിലെത്തിയിരിക്കുന്നു. ഈ പ്രിയപ്പെട്ട അമ്മയ്ക്ക് എന്റെ മേലുള്ള ശ്രദ്ധ ഈ മാസവും സമർത്ഥമായി തുടരും. അവൾ എന്നെ അതിരറ്റ സ്നേഹത്തിലേക്ക് നയിക്കുന്നു. അഗ്നി അല്ലെങ്കിലും ഞാനൊരു കനലാണ്. ഈ അമ്മ വഴി മകനായ ഈശോയോട് ഞാൻ ചുറ്റപ്പെട്ടിരിക്കുന്നു. എല്ലാ സൃഷ്ടികളെയും ഈശോയുടെയും മാതാവിന്റെയും സ്നേഹത്തിലേക്ക് ക്ഷണിക്കാൻ ഞാൻ പറക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ കുറച്ചു മാത്രമാണ് പാദ്രെ പിയോ രാത്രിയിൽ ഉറങ്ങിയിരുന്നത്. തന്നോടുള്ള പ്രാർത്ഥന യാചിച്ചവർക്ക് വേണ്ടി ജപമാല ചൊല്ലിയാണ് രാത്രികാലം ചെലവഴിച്ചിരുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനകളിൽ പാദ്രെ പിയോയ്ക്ക് ഏറെ ഇഷ്ടം ജപമാല പ്രാർത്ഥനയായിരുന്നു. ഈ കാലഘട്ടത്തിന്റെ ആയുധം എന്നാണ് വിശുദ്ധ പാദ്രെ പിയോ ജപമാലയെ വിളിച്ചിരുന്നത്. ജപമാല പിയോയ്ക്ക് മഹത്തായ സമ്പത്താകാൻ കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമതായി, സുവിശേഷ സന്ദേശങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ ആഴമായി ജപമാലയിൽ സന്നിഹിതമാണ്. രണ്ടാമതായി, മറിയത്തിന്റെ പ്രാർത്ഥനയുടെ പ്രതിധ്വനിയാണ് ജപമാല. 3. വിശുദ്ധ കുമ്പസാരം. കുമ്പസാരക്കൂട്ടിൽ മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്ന വൈദികനായിരുന്നു വിശുദ്ധ പാദ്രെ പിയോ. പൗരോഹിത്യ ജീവിതത്തിന്റെ പ്രാരംഭദശയിൽ തന്നെ നല്ലൊരു കുമ്പസാരക്കാരൻ എന്ന പേര് ഫാദർ പിയോ നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ കുമ്പസാരിക്കാൻ 10 ദിവസമെങ്കിലും കാത്തിരിക്കണമായിരുന്നു. 1950 മുതൽ പാദ്രെ പിയോയുടെ അടുക്കൽ കുമ്പസാരിക്കുന്നതിനായി കപ്പൂച്ചിൻ സഭ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന രീതി അവലംബിച്ചു. ചില ദിവസങ്ങളിൽ 15 മുതൽ 19 വരെ മണിക്കൂറുകൾ പിയോ അച്ഛൻ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചിരുന്നു. ആത്മാർത്ഥതയില്ലാത്ത കുമ്പസാരത്തിനണയുന്നവരെ തിരിച്ചറിയാനും അവരുടെ പാപങ്ങൾ ഓർമ്മപ്പെടുത്തി ശരിയായ അനുതാപത്തിലേക്ക് നയിക്കാനും വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് സവിശേഷമായ കഴിവുണ്ടായിരുന്നു. വിശുദ്ധ കുമ്പസാരത്തെ സ്നേഹിക്കാം, ആത്മാർത്ഥതയോടെ കരുണയുടെ കൂടിനെ സമീപിക്കാം. 4. എളിമ. ജീവിതകാലത്ത് ധാരാളം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ഫാദർ പിയോ. ഒരിക്കൽ ഒരു വൈദികൻ പിയോയ്ക്കെതിരായി വ്യാജ പ്രചരണങ്ങൾ പ്രചരിപ്പിച്ചു. ഈ വൈദികൻ മറ്റേതോ കാരണത്താൽ ജയിലിലായി. പിന്നീട് വിമോചിതനായപ്പോൾ ഫാദർ പിയോയുടെ സമീപത്തെത്തി. തിരിച്ചു വന്ന ധൂർത്തപുത്രനെ സ്വീകരിക്കുന്ന പിതാവിന്റെ സ്നേഹവാത്സല്യത്തോടെ പിയോ ആ വൈദികനെ സ്വീകരിച്ചു. ചിലർ അദ്ദേഹത്തിന്റെ പഞ്ചക്ഷതം വ്യാജമാണെന്ന് പറഞ്ഞു പരത്തി. എല്ലാ സഹനങ്ങളും ക്രിസ്തീയ ഉപവിയോടെ പിയോ സ്വീകരിച്ചു. വിശുദ്ധ പാദ്രെ പിയോയുടെ എളിമയെക്കുറിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും സ്നേഹം മൂലം സ്വീകരിച്ചാൽ അവ വിശുദ്ധിയിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന വഴിയാകും. അവ ദൈവത്തെ അറിയാൻ കഴിയുന്ന വലിയ നന്മയിലേക്ക് നമ്മുടെ വാതായനങ്ങളെ തുറക്കും. വിശുദ്ധ പിയോയെ പോലെ എളിമയെ സ്നേഹിക്കാം, വിശുദ്ധിയിൽ വളരാം.
5. കാവൽ മാലാഖയോടുള്ള ബന്ധം. കാവൽ മാലാഖമാരോടുള്ള ബന്ധത്തിൽ വിശുദ്ധ പാദ്രെ പിയോ ഭുവനപ്രസിദ്ധനാണ്. 1913 തന്റെ ആത്മീയ മക്കൾക്കെഴുതിയ കത്തിൽ കാവൽ മാലാഖമാരോടുള്ള സുഹൃത്ത് ബന്ധം പരിപോഷിപ്പിക്കാൻ പിയോ എഴുതുന്നു. അമ്മയുടെ ഉദരത്തിൽ തുടങ്ങി കല്ലറ വരെ നമ്മെ സമാശ്വസിപ്പിക്കാനായി ഒരാത്മാവ് കൂടെയുള്ളത് എത്ര ആശ്വാസമാണ്. ഒരു നിമിഷം പോലും നമ്മൾ പാപം ചെയ്യാൻ ധൈര്യപ്പെടുമ്പോഴും നമ്മളെ ഉപേക്ഷിക്കാതെ കൂടെ നിൽക്കുന്ന ഈ സ്വർഗീയ ആത്മാവ് നമ്മളെ ഒരു സുഹൃത്തിനെ പോലെ, സഹോദരനെ പോലെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. മറ്റൊരിക്കൽ പിയോ ഇപ്രകാരം എഴുതി: ഈ നല്ല മാലാഖ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികളും നിങ്ങളുടെ പരിശുദ്ധമായ ആഗ്രഹങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നു എന്ന് തിരിച്ചറിയുക. വിശുദ്ധ പിയോയുടെ മാതൃക സ്വീകരിച്ച് നമ്മുടെ കാവൽ മാലാഖമാരോടുള്ള ബന്ധത്തിൽ വളരാം.